ശക്തമായ കാറ്റും മഴയെയും തുടർന്ന് പെട്ടിക്കട ദേഹത്തേക്ക് മറിഞ്ഞു വീണ് 18-കാരിക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ ബീച്ചിനു സമീപത്താണ് അപകടമുണ്ടായത്. തിരുമല വാർഡ് രതിഭവനിൽ ജോഷി ദീപാഞ്ജലി ദമ്പതികളുടെ മകൾ നിത്യ ജോഷിയാണ് മരിച്ചത്. അപകടത്തിൽ നിത്യയുടെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ആദർശിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ബീച്ചിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായതിനെ തുടർന്ന് പെട്ടിക്കടക്ക് പിന്നിൽ കയറി നിൽക്കുകയായിരുന്നു ഇരുവരും. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുകയാണ്. പെട്ടിക്കടക്ക് പിന്നിൽ കയറി നിൽക്കുമ്പോഴാണ് പെട്ടിക്കട പൊളിഞ്ഞ് ദേഹത്തേക്ക് പതിച്ചത്. സംഭവസ്ഥലത്ത് തന്നെ നിത്യ മരണപ്പെടുകയായിരുന്നു. ആദർശിന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. ഇതുവരെ 6 പേർ മഴക്കെടുതിയിൽ മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മീൻ പിടിക്കാനിറങ്ങിയ കോഴിക്കോട് കോടഞ്ചേരിയിൽ ബിജു ചന്ദ്രൻകുന്നേലിന്റെ മക്കളായ നിതിൻ ബിജു, ഐവിൻ ബിജു എന്നിവർ ഷോക്കേറ്റ് മരിച്ചു. വടകര കുരുത്താഴത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് പവിത്രൻ മരണപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
കുണ്ടായിത്തോടിലെ ഓടയിൽ വീണാണ് തമിഴ്നാട് വിതുരാനഗർ സ്വദേശി വിഘ്നേഷ് മരണപ്പെട്ടത്. ഇടുക്കി പാമ്പാടുംപാറയിൽ മരച്ചില്ല വീണ് അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെട്ടു. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കാഞ്ഞിരപ്പുഴയിൽ കഴിഞ്ഞ ദിവസം വഞ്ചി മറിഞ്ഞ് കാണാതായ അഴീക്കോട് ബീച്ച് കൊട്ടിക്കൽ ഓട്ടറാട്ട് പ്രദീപിന്റെ മൃതദേഹവും കണ്ടെത്തി. ഇങ്ങനെ നിരവധി അപകടങ്ങളാണ് ഈ മഴയോടകം ഉണ്ടായത്. ഇന്നലെ ഉച്ചക്ക് ആലപ്പുഴ ബീച്ചിൽ കനത്ത മഴക്കൊപ്പം കാറ്റും വീശിയിരുന്നു. ഈ സമയത്ത് ബീച്ചിൽ നിൽക്കുകയായിരുന്ന നിത്യവും സുഹൃത്ത് ആദർശും മഴയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ബജിക്കടയുടെ അടുത്ത് പോയി നിന്നത്. അപ്പോഴാണ് ശക്തമായ കാറ്റിൽ ബജിക്കട മറിഞ്ഞ് നിത്യയുടെയും ആദർശിന്റെയും ദേഹത്ത് വീണത്. ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉടൻ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നിത്യയെ രക്ഷിക്കാനായില്ല. ആദർശ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.